ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കണ്ണൂർ സ്റ്റൈൽ കൂട്ടുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കടലയും പിന്നെ അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ് കേട്ടോ എടുക്ക ഇടുന്നത്. അപ്പോൾ എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു എൺപത് ശതമാനം വേവ് ആക്കിയതിന് ശേഷം പിന്നെ കുക്കർ തുറന്നിട്ട് ഞാൻ ചേനയും പച്ചക്കായല്ലേ, നേന്ത്രക്കായാണ് വേണ്ടത്, അതിങ്ങനെ ഉണ്ട ഉണ്ട കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ചേർത്തിട്ട് പിന്നെ കടലൊക്കെ കുറച്ചധികം വേവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കടല ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ചധികം ചെറിയുള്ളി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അത് വേവിക്കുകയാണ്. ഒരു മൂന്ന് വിസിലും വരുമ്പോഴേക്കും തന്നെ അത് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങേൻ്റെ അകത്ത് നല്ല ജീരകവും പിന്നെ കുറച്ചൊരു മൂന്നാലല്ലി ചെറിയുള്ളി പിന്നെ രണ്ട് പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടി ഒതുക്കിയെടുത്തതാണ് കേട്ടോ. അരഞ്ഞ് പശയായി പോവണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കുമ്പോൾ നല്ല ഉപ്പൊക്കെ പാകമായിരുന്നു. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഓപ്ഷണലാണ്, എന്നാലും ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വെളിച്ചെണ്ണയിലാണ് കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഒരു പിടി തേങ്ങയും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് വറുത്തതിന് ശേഷം അതും കൂടി ഈ കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടുകറിയായിരുന്നു. പക്ഷേ ഈ നാട്ടിലൊന്നും ഈ രീതിയിലല്ല കേട്ടോ കൂട്ടുകറി. ഓരോ നാട്ടിലും ഓരോരോ വ്യത്യസ്ത രീതികളിലായിരിക്കുമല്ലോ ഉണ്ടാക്കുക. എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം. Thank you for watching.